നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 40-ന് ശേഷം നമ്മുടെ ശരീരത്തിലെ എല്ലുകൾക്കുണ്ടാവുന്ന ബലക്കുറവിന്റെ പ്രശ്നങ്ങളും അതുപോലെ എല്ലുകൾ നേർത്തതായിട്ടും പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. നമുക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലും ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും അവരുടെ ഡേ ടു ഡേ ലൈഫിൽ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരികയോ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരിക, അതുപോലെ എവിടെയെങ്കിലും ഒന്ന് തട്ടുകയോ മുട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലുകൾ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളും വരിക. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓസ്റ്റിയോപൊറോസിസിനെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ എല്ലുകൾ നമുക്ക് നേർത്തതായിട്ട് വരികയും അതുപോലെ എല്ലുകളുടെ ശക്തി കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഇത് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് നമുക്ക് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ഒരു 6 കോടി ജനങ്ങൾക്കെങ്കിലും ഈ ഒരു ഓസ്റ്റിയോപൊറോസിസിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഇവരിൽ 80% സ്ത്രീകളാണ്. ഇതിന് ചില കാരണങ്ങളും ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് ഓസ്റ്റിയോപൊറോസിസ്, അതുപോലെ എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലായിട്ടും ഈ പ്രശ്നങ്ങൾ വരുന്നത്, ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുമോ, എന്തൊക്കെ വഴികളാണ്, പ്രധാനമായിട്ടും 5 വഴികളാണ് ഇവിടെ പറയുന്നത്. അത് ശ്രദ്ധയോട് മനസ്സിലാക്കിയെടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായിക്കുന്നതായിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കും ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചുരുക്കത്തിൽ പറയാവുന്നതാണ്. നമ്മുടെ എല്ലുകൾക്ക് നമുക്ക് നേർത്ത് വരികയും അതുപോലെ എല്ലുകൾ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥേനെയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഇത് ബലക്കുറവ് മൂലം വരാവുന്നതാണ്. അപ്പൊ ഇതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതാണ് എല്ലുകൾ. നമ്മുടെ എല്ലുകൾക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓരോ സ്ട്രക്ചർ, ഓരോ എല്ലുകൾക്കും ഓരോ ഷേപ്പുകളായിരിക്കും. ഈ സ്ട്രക്ചർ നിലനിർത്താനൊക്കെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ എല്ലുകൾ പ്രവർത്തിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ ചില സെൽസുകൾ, നമ്മുടെ കോശങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ വിഭജിച്ച് പറയാവുന്നതാണ്. ഒന്ന് ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് ബിൽഡിംഗ് സെൽസ് എന്ന് നമുക്കതിനെ വിളിക്കാം. രണ്ടാമതായിട്ട് വരുന്നത് ഓസ്റ്റിയോക്ലാസ്റ്റസ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് ഇതിന് നമുക്ക് ബിൽഡ് ചെയ്യുന്ന സമയത്ത് പല വേസ്റ്റ് പ്രൊഡക്ട്സ് വരാം, അതുപോലെ നമുക്ക് റിപ്പയർ ആവുന്ന അല്ലെങ്കിൽ ഡാമേജ് ആയിട്ടുള്ള പല ബോൺസുകൾ വരാം. ഇവയൊക്കെ തന്നെ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സാണ് ഈ റിമൂവൽ സെൽസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരവസ്ഥകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളാൽ നമുക്ക് ഈ ഒരു പിന്നെയും പുതിയ പുതിയ സെൽസുകളെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടോ പുതിയ സെൽസുകൾ ഫോം ചെയ്യാൻ വേണ്ടിയിട്ടോ കുറവായിട്ട് വരികയും എന്നാൽ ഈ റിമൂവ് ചെയ്യുന്ന പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തുടരുന്ന സമയത്ത് നമ്മുടെ എല്ലുകൾ പൊടിഞ്ഞു പോവുകയും എല്ലുകളിലുള്ളിലുള്ള ആ ഒരു ബലം കുറവായിട്ട് വരുന്നതൊക്കെ തന്നെ വളരെ കോമൺ ആണ്. ഇതിനെയാണ് നമ്മൾ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കണ്ടീഷൻസ് നമുക്ക് കൂടുതലും പല റീസൺ കാരണം കൊണ്ട് വരാറുണ്ട്. ഒന്ന് നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ടാണ്. അതായത് നമുക്ക് ഏകദേശം ഒരു 35 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40-ന് ശേഷമൊക്കെ തന്നെ നമുക്ക് പുതിയ ബോൺസുകൾ റിപ്പയർ ചെയ്യുന്നത്, വളർച്ചയ്ക്ക് ആവശ്യമുള്ള ബോൺസുകളുടെ കാര്യങ്ങളൊക്കെ തന്നെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ഇത് ഒരുപാട് വരാറുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് പ്രധാനമായിട്ടും സ്ത്രീകളിൽ ഇത് കൂടാൻ കാരണമാവുന്നത്. ഒന്ന്, അവർക്കൊരു 35-ന് ശേഷം അല്ലെങ്കിൽ 40-50-ന് ശേഷമാണ് ഈ ഒരു നമുക്ക് ബോണിന്റെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഹോർമോണൽ ചേഞ്ചസ് വരുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഈസ്ട്രോജൻ എന്ന് പറയുന്നത് ഹോർമോണിന്റെ ആ ഒരു കുറവ് മൂലമാണ് നമുക്ക് മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന്റെ സമയത്ത് ഈസ്ട്രോജൻ ലെവൽ കുറവായിട്ട് വരികയും ഈ ഈസ്ട്രോജൻ ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ ബോൺസുകൾക്ക് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും അതിന്റെ ഡെൻസിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പൊ അത് കുറവായിട്ട് വരുമ്പോഴേക്കും വീണ്ടും നമ്മുടെ എല്ലുകൾ പൊടിഞ്ഞു പോവാനോ അല്ലെങ്കിൽ എല്ലുകൾക്ക് ബലക്ഷയം വരാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. ഈ രണ്ട് റീസൺ കൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലായിട്ടും ഓസ്റ്റിയോപൊറോസിസ് കൂടാൻ കാരണമാവുന്നത്. ഇനി ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന 5 വഴികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തുന്ന, ഡയറ്റ്സിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ്. നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് എല്ലുകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ശക്തി കൂട്ടാൻ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് കാൽസ്യം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും കാൽസ്യം പ്രധാന ഒരു പങ്ക് വഹിക്കുന്നതാണെങ്കിൽ കൂടി കാൽസ്യം മാത്രമല്ല, അതിനോടൊപ്പം ചില മിനറൽസുകളും ചില വിറ്റമിൻസുകളും ഒക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കാൽസ്യം എന്ന് പറയുന്നത് കാൽസ്യത്തെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കാൽസ്യം 99% നമ്മുടെ എല്ലുകളിലും പല്ലുകളിലുമാണ് അത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഇതിന് കാരണം അതിലുള്ള വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ആ ഭാഗത്തൊക്കെ തന്നെ ശക്തി നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. പക്ഷെ ഇതുപോലെ ഓസ്റ്റിയോപൊറോസിസിന്റെ സമയത്ത് ഈ ഒരു പുതിയ കാര്യങ്ങൾ അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരികയും അതുപോലെ നമുക്ക് എല്ലുകൾ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്ന സമയത്ത് ഈ ഒരു കാൽസ്യം ലെവലൊക്കെ തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബ്ലഡിലേക്ക് അബ്സോർബ് ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടാതിരിക്കുകയും എല്ലുകൾക്ക് ശക്തി കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാൽസ്യം നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റമിൻ ഡി ആവശ്യമാണ്, ഫോസ്ഫറസ് ആവശ്യമാണ്, മഗ്നീഷ്യം ആവശ്യമാണ്, അതുപോലെ വിറ്റമിൻ കെയും ആവശ്യമാണ്. അപ്പൊ ഈ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ എല്ലുകൾക്ക് നമുക്ക് ബലം കൂട്ടാൻ സാധ്യമാവുകയുള്ളൂ. മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ചില ഭക്ഷണങ്ങൾ പറയാം. ചീര, മത്തന്റെ കുരു, ഡാർക്ക് ചോക്ലേറ്റ്, പഴം ഇവയൊക്കെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇനി ഫോസ്ഫറസ് എന്ന് പറയുന്നതും കാൽസ്യം എന്ന് പറയുന്നതും വളരെ ഒരു അടുത്തൊരു റിലേഷനാണുള്ളത്. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു തറ, നമുക്കൊരു വീട് പണിയണമെന്നുണ്ടെങ്കിലോ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മണലും സിമന്റും ആണല്ലേ. അപ്പൊ അത് രണ്ടും കൂടി കോമ്പിനേഷനായിട്ട് ഒന്നിച്ചു ചേരുമ്പോഴാണ് നമുക്ക് നല്ലൊരു അടിത്തറ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്കൊരു മണലെന്ന് പറയുന്നത് നമുക്ക് കാൽസ്യം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമന്റ് എന്ന് പറയുന്നത് ഒരു ഫോസ്ഫറസ് ആയിട്ട് നമുക്ക് ഉപമിക്കാവുന്നതാണ്. അപ്പൊ ഇവ രണ്ടും കൂടിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ബോണിന് സ്ട്രക്ചർ ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ബോണിന് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നത്. ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള ചില ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പയർ വർഗ്ഗങ്ങൾ, കടല, പരിപ്പ്, മുതിര മുതലായിട്ടുള്ളവ കഴിക്കുകയും അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻസുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്, നട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്, വാൾനട്ട് നല്ലതാണ്, ബദാം നല്ലതാണ്, പിസ്ത നല്ലതാണ്, ഇവ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സീഡ്സുകളും നമുക്ക് മത്തൻ്റെ കുരുവാണെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ള് വളരെയധികം നല്ലതാണ്. ഇവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറെ നല്ലതായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് വിറ്റമിൻ ഡി ആണ്. വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കാൻ ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്. നമുക്ക് സൂര്യപ്രകാശത്തിൽ നിൽക്കുക എന്നുള്ളതാണ്. രാവിലെ ഒരു 10:30 തൊട്ട് വൈകുന്നേരം 3:30 വരെ ഉള്ള വെയിലിൽ ഏതെങ്കിലും ഒരു 10 തൊട്ട് ഒരു 15 മിനിറ്റ് വെയിൽ നിങ്ങൾ കൊള്ളാവുന്നതാണ്. കൊള്ളുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് കണ്ണിലെ കൂളിംഗ് ഗ്ലാസ്സോ നമുക്ക് കണ്ണിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് എക്സ്പോസ് ചെയ്തിട്ട് ഏത് രീതിയിലാണ് നമ്മൾ വെയിൽ കൊള്ളേണ്ടതെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വിറ്റമിൻ ഡി നമുക്ക് ശരീരത്തിൽ ലഭിക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ കൂണ്, അതുപോലെ തന്നെ നമുക്ക് പാല് വർഗ്ഗങ്ങൾ ഒക്കെ തന്നെ നമ്മൾ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയും വിറ്റമിൻ ഡി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് വിറ്റമിൻ കെ ആണ്. വിറ്റമിൻ കെൻ്റെ ഒരു പ്രധാന ഒരു റോൾ എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യുക. ഏത് ഭാഗത്താണ് കൂടുതൽ നമുക്ക് ബോൺസിന് നമുക്ക് കാൽസ്യം സപ്ലൈ ആവശ്യമായിട്ടുള്ളത് ആ ഭാഗത്തേക്കുള്ള ആ ഒരു ഓർഡർ കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് വിറ്റമിൻ കെൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറ്റമിൻ കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് എല്ലാ ഇലക്കറികളിലും വിറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങളിൽ കൂടുതൽ വിറ്റമിൻ കെ ഉണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഇഡ്ഡലി, ദോശ, അതുപോലെ തൈര് മുതലായിട്ടുള്ളവയിലൊക്കെ തന്നെ വിറ്റമിൻ കെയും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ കൂടിയിട്ട് നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് പ്രോട്ടീൻ സമൃദ്ധമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ആവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബോൺസിൻ്റെ ഒരു 50% ബോൺ മാസ് എന്ന് പറയുന്നത് ഈ പ്രോട്ടീനാണ്. അതും തന്നെ കൊളാജിൻ പ്രൊഡക്ഷൻ കൂട്ടുന്ന, അല്ലെങ്കിൽ കൊളാജൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ നിങ്ങൾ വളരെയേറെ കേട്ടിട്ടുണ്ടാവും. സ്കിൻ ഹെൽത്തിന് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇത് സെയിം ആയിട്ട് തന്നെ നമ്മുടെ ബോൺ ഹെൽത്തിന് നല്ലതാണ്. കാരണം നമ്മുടെ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബോണൊക്കെ തന്നെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട്, ഇരിക്കുക, നിൽക്കുക, ഓടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ, വേദനകളില്ലാതെ സ്റ്റിഫ്നെസ് ഇല്ലാതെ ഒക്കെ നടക്കണമെങ്കിൽ കൊളാജൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. കൊളാജൻ പ്രൊഡക്ഷനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് വിറ്റമിൻ സി ആണ്. ഓറഞ്ച്, നാരങ്ങ, പപ്പായ മുതലായിട്ടുള്ളവയും അതുപോലെ നമുക്ക് പേരയ്ക്ക നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്, മാതളം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ ഇംപ്രൂവ് ആക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ്, അതുപോലെ എള്ള് മുതലായിട്ടുള്ളവ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കൂട്ടണം എന്നുണ്ടെങ്കിൽ എല്ലുകൾക്ക് പ്രഷർ കൊടുക്കുക. അതായത് നമ്മൾ എല്ലുകൾ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത്, നമ്മൾ മൂവ്മെന്റ്സ് കൂടുതലായിട്ട് വരിക, എക്സസൈസ് കഴിയുന്ന എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസുകൾ നിങ്ങൾ ചെയ്യുക, നടക്കുക, ഓടുക, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുക, എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾ ആ ഒരു എല്ലുകൾക്ക് ആ ഒരു ഡെൻസിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മൾ അമിതമായിട്ടുള്ള സോഡ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ അമിതമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള മധുരം നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും മിനറൽസും കാര്യങ്ങളും ഒന്നും തന്നെ നമുക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കാതെ വരികയും കാൽസ്യം അബ്സോർപ്ഷൻ കുറവായിട്ട് വരുന്നത് മൂലം നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കുറവായിട്ട് വരുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ ഒരു ദിവസത്തിൽ മൂന്നോ നാലോ തവണയൊക്കെ തന്നെ ചായയും കാപ്പിയൊക്കെ സ്ഥിരമായിട്ട് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു ചായയിലും കാപ്പിയിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു മെയിൻ കണ്ടന്റ് ആണ് കഫീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ എല്ലുകളിലേക്ക് കാൽസ്യം വലിച്ചെടുക്കുന്നത് തടസ്സമാക്കി നിർത്തുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് പുകവലിയും മദ്യപാനവുമാണ്. അപ്പൊ ഇവ രണ്ടും തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വളരെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഹാനികരമായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. ഇത് നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ ബോൺസിന്റെ വീക്ക്നെസ്സിനെ പ്രധാന ഒരു പങ്ക് വഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ശീലങ്ങളും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കുറയ്ക്കുകയും അതില്ലാതാക്കുകയും ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞിട്ടുള്ള 5 ശീലങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നവ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവ അത് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡ്രിങ്ക് നമുക്ക് വീട്ടിൽ, ഒരു പാനീയം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എള്ളാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ അളവിലുള്ള, ഒരു 2 വലിയ സ്പൂൺ അളവിലുള്ള എള്ള് നമുക്ക് തലേ ദിവസം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. നമ്മൾ എള്ളാദ്യം കഴുകിയതിന് ശേഷം അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ കുതിർത്ത് വെക്കേണ്ട 2 കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. ഒരു അത്തിപ്പഴം, അതായത് നമുക്ക് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള അത്തിപ്പഴമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ കുതിർത്ത് വെച്ചിട്ടുള്ള എള്ളിലേക്ക് തന്നെ വീണ്ടും കുതിർത്ത് വെക്കുക. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ചെയ്യേണ്ടത് 2 ഈന്തപ്പഴം ഉണ്ടല്ലോ, 2 ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് അതും കഴുകിയിട്ട് ഇതിനകത്തേക്ക് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളവും ഈ എള്ളും അതുപോലെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള അത്തിപ്പഴവും ഈ ഒരു ഡേറ്റ്സും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു പേസ്റ്റ് ഫോമിലാവും. എന്നിട്ട് ഈ പേസ്റ്റ് ഒരു ചെറു ചൂട് പാലിലേക്ക്, ഒരു ഗ്ലാസ് ചൂട് പാലിലേക്ക് ചേർത്തിട്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷൻ നടക്കാൻ വേണ്ടിയിട്ടും മറ്റ് മിനറൽസുകളുടെയോ അല്ലെങ്കിൽ വിറ്റമിൻസുകളുടെയോ ഒക്കെ തന്നെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നികത്താൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് നമുക്ക് എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ ഏറെ സഹായകരമാകുന്നതാണ്. കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയതിൽ നിന്നും നമുക്ക് ഏകദേശം അര സ്പൂൺ അളവിലുള്ളത് മാത്രം കുട്ടികൾക്ക് എടുക്കുക. ബാക്കി നമുക്ക് എത്രയാണോ നമ്മൾ ആ 2 സ്പൂൺ അളവിലുള്ളത് തന്നെ ആ ഒരു പേസ്റ്റ് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഒരു ഗ്ലാസ് പാലിൽ ചേർത്തിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറെ നല്ലതായിട്ടുള്ളത്. ഇനി പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത് നമുക്ക് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ടുള്ള ചീര ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ളവയാണ്. ഇത് നമ്മുടെ എല്ലുകൾക്ക് ഏറെ നമുക്ക് വേദനകൾ മാറാൻ വേണ്ടിയിട്ടും എല്ലുകൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ചീര ഉപയോഗിച്ചുകൊണ്ടുള്ള നമുക്ക് തോരനോ കറികളോ ഒക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്താണ് ഓസ്റ്റിയോപൊറോസിസ് എന്നുള്ള പ്രശ്നം എന്നുള്ളതും അതുപോലെ എങ്ങനെയാണ് നമ്മൾ ഇത് ഈ ഒരു പ്രശ്നങ്ങൾ മറികടക്കേണ്ടത്, നമുക്ക് നമ്മുടെ എല്ലുകൾക്ക് ശക്തി നമുക്ക് തിരിച്ചു ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതും ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബലം കൂട്ടാൻ സഹായകരമാകുന്ന ഒരു പാനീയവും കൂടിയിട്ട് ഞാനിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.